കന്നുകാലി തട്ടിയാൽ വന്ദേഭാരത് അപകടത്തിൽപ്പെടുമോ? എന്നാൽ അത്തരം പ്രചാരണങ്ങൾ തള്ളിയിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. വന്ദേഭാരത് ട്രെയിനുകൾക്ക് വേണ്ടത്ര സുരക്ഷയില്ലെന്ന പ്രചാരണങ്ങൾക്കാണ് ഇതോടെ അന്ത്യമാകുന്നത്. ട്രെയിനുകൾക്ക് സുരക്ഷാ പ്രശ്നങ്ങളില്ലെന്നും കവചടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഘടിപ്പിക്കാറുണ്ടെന്നും ദക്ഷിണ റെയിൽവേ വ്യക്തമാക്കുന്നു. സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിലെ റെയിൽവേ സുരക്ഷാ കമ്മീഷനായിരുന്നു വന്ദേഭാരതിന്റെ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ചത്. 160 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാവുന്ന വന്ദേഭാരത് ട്രാക്കിൽ കന്നുകാലികളുമായി കൂട്ടിയിടിച്ചാൽ ഗുരുതരമായ അപകടങ്ങളുണ്ടാകാനും പാളം തെറ്റാനും സാധ്യതയുണ്ടെന്നായിരുന്നു സേഫ്റ്റി കമ്മീഷണർ റെയിൽവേ മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയത്. സാധാരണ ട്രെയിനുകളുടെ ലോക്കോമോട്ടീവുകളെക്കാൾ ഭാരം കുറഞ്ഞവയാണ് വന്ദേഭാരത് ട്രെയിനുകളുടെ ലീഡിംഗ് കോച്ചുകൾ. എന്തെങ്കിലും തടസ്സങ്ങളിൽ ചെന്നിടിക്കുന്നതും കന്നുകാലികളെ ഇടിക്കുന്നതും വേഗത്തിൽ സഞ്ചരിക്കുന്ന വന്ദേഭാരത് ട്രെയിനുകൾക്ക് വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിവേഗ ട്രെയിനുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് റെയിൽവേ സ്വീകരിക്കേണ്ട സുരക്ഷാ നടപടികളെക്കുറിച്ചും റിപ്പോർട്ടിലുണ്ട്. മനുഷ്യരും കന്നുകാലികളും ട്രാക്കിലേക്ക് കടക്കുന്നത് തടയാൻ വേലികൾ ഉറപ്പാക്കാനാണ് പ്രധാന നിർദ്ദേശം. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിൽ ട്രെയിനുകൾ സർവീസ് നടത്തുന്ന റൂട്ടുകളിൽ ലെവൽ ക്രോസിംഗ് ഗേറ്റുകൾ ഒഴിവാക്കണമെന്നുമായിരുന്നു റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കന്നുകാലികളെ ഇടിച്ചാലും ട്രെയിനിനെ ബാധിക്കാത്ത വിധമാണ് വന്ദേഭാരതിന്റെ മുൻഭാഗം നിർമ്മിച്ചിട്ടുള്ളതെന്ന് ദക്ഷിണ റെയിൽവേ വ്യക്തമാക്കുന്നു. ആധുനിക ബ്രേക്കിംഗ് സംവിധാനവുമുണ്ട്. ദശലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഓടിയ വന്ദേഭാരത് ട്രെയിനുകൾ സുരക്ഷിതവും മികച്ച യാത്രാനുഭവം നൽകുന്നവയുമാണെന്ന് ഇതിനകം തെളിഞ്ഞതായും Chief Public Relation Officer M Senthamizh Selvan പറഞ്ഞു. 2024 ഡിസംബർ വരെയുള്ള കണക്ക് പ്രകാരം രാജ്യത്താകെ 136 വന്ദേഭാരത് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഹൈസ്പീഡ് ട്രെയിനുകളായ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ റേക്കുകൾ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലും കപൂർത്തലയിലെയും റായ്ബറേലിയിലെയും കോച്ച് ഫാക്ടറികളിലുമാണ് നിർമ്മിക്കുന്നത്. വളരെ വേഗം തന്നെ ഇന്ത്യയിൽ ഹിറ്റായ അതിവേഗ ട്രെയിനാണ് വന്ദേ ഭാരത്. മലയാളികളടക്കം ഇന്ന് വന്ദേ ഭാരതിനെ സുഗമമായ യാത്രയ്ക്കായി ആശ്രയിക്കുന്നുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ പുതിയ മോഡൽ സ്ലീപ്പർ ട്രെയിൻ ഉടനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. രാത്രി സർവീസിനു കൂടി വന്ദേ ഭാരത് ഒരുങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് സ്ലീപ്പർ ട്രെയിൻ എത്തുന്നത്. യാത്രക്കാർ ഇടിച്ചുകയറുന്ന കേരളത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ സ്ലീപ്പർ ട്രെയിൻ അനുവദിച്ചേക്കുമെന്നാണ് വിവരം. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് വലിയ തിരക്കുള്ള ബംഗളൂരു, മുംബൈ റൂട്ടുകളിലൊന്നിൽ കേരളത്തിന് കിട്ടുന്ന ആദ്യ സ്ലീപ്പർ സർവീസ് നടത്താനാണ് സാധ്യത. 2025, 2027 കാലയളവിൽ 50 വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറക്കാനാണ് ഇന്ത്യൻ റെയിൽവേയുടെ തീരുമാനം. രാജ്യത്ത് തന്നെ വന്ദേഭാരത് ട്രെയിനുകളിൽ മികച്ച ഒക്കുപ്പൻസി റേറ്റ് ഉള്ളത് കേരളത്തിലായതിനാൽ ഈ വർഷം വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറങ്ങുമ്പോൾ കേരളത്തിന് മുൻഗണന ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. 16 കോച്ചുകളുള്ള പൂർണ്ണമായും എസിയുള്ള ട്രെയിനാകും സ്ലീപ്പറായി സർവീസ് നടത്തുക. 1128 പേർക്ക് ഇതിൽ യാത്ര ചെയ്യാം. സാധാരണ സ്ലീപ്പർ ട്രെയിനുകളിൽ നിന്ന് ഒരുപാട് മെച്ചമുണ്ട് പുതിയ ട്രെയിനുകൾക്ക്. ആധുനിക സൗകര്യങ്ങളോടെയുള്ള ബർത്തുകൾ, വായനയ്ക്കായി പ്രത്യേക ലൈറ്റുകൾ, LED display system, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക ബർത്തുകൾ, ഓട്ടോമാറ്റിക് വാതിലുകൾ, മോഡുലാർ പാൻട്രി എന്നിവയും അതിൽ ലഭ്യമായിരിക്കും. News desk, Keralakaumudi.